എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന August രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രൈവറ്റ് കൺസൾട്ടേഷൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന August രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയാണ് എന്ന് നോക്കാം. Ten of Wands, Knight of Cups, Nine of Pentacles, World card, Four of Wands, Nine of Wands. ആദ്യം തന്നെ Ten of Wands energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ അനുഭവിച്ചു, അതായത് നമ്മൾ പറയുമല്ലോ, ഒരു കുറേ നാളുകളായിട്ട് ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവിതം. ജീവിതത്തിലൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല, ദൂരനുഭവങ്ങൾ മാത്രമാണോ ഉള്ളത് എന്നുള്ളൊരു രീതിയിൽ നിന്ന് ആ ഒരു ഇപ്പോഴാണൊന്ന് നടുവ് നിവർത്തി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ച് നിങ്ങൾ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതത്തിലേക്കുള്ള ഒരു കയറ്റം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇതുവരെ അധ്വാനിക്കുന്നു, നിങ്ങൾ പണിയെടുക്കുന്നു, അതിനുള്ള തക്കതായിട്ടുള്ള പ്രതിഫലമൊന്നും കാര്യങ്ങളും ലഭിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു പ്രതിഫലം, നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല ഇതുവരെ നിങ്ങൾ എന്താണ് നിങ്ങളെ മുന്നിൽ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്ന പല ഭാരങ്ങളായിട്ട് നിങ്ങൾ കരുതിയിരുന്ന അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളായിട്ട് കരുതിയിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ, അതായത് ചില സിറ്റുവേഷനിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ തലയിലേറ്റി വെച്ചതാണ്. അപ്പോൾ അതൊരിക്കൽ ഏറ്റെടുത്തത് കൊണ്ട് തന്നെ പിന്നീട് അത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് മാറുന്നു. പക്ഷേ ഇനിയും സമയം വൈകിട്ടില്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്തം അല്ലാത്തത് കൊണ്ട് നിങ്ങൾ പതുക്കെ പതുക്കെ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് ഇത് നിങ്ങൾ ഇന്ന ഒരാളിലേക്ക് മാറ്റുകയും, അതായത് അത് യഥാർത്ഥത്തിൽ ആരുടെ ഉത്തരവാദിത്തമാണോ അവർക്ക് കൈമാറുകയും ചെയ്യുന്ന, പതുക്കെ പതുക്കെ പൂർണ്ണമായിട്ടും അത് അവരിലേക്ക് കൈമാറുന്ന ഒരു കാര്യത്തിലേക്ക് തീരുമാനം എത്തുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ഇതിനെനിക്ക് തൽക്കാലം സമയമില്ല, അത് ചെയ്യാമോ എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഓപ്പോസിറ്റ് വ്യക്തിയിൽ നിന്നിട്ട് എതിർപ്പുകൾ ഉണ്ടാവാം. അത് പതുക്കെ പതുക്കെ അവരത് മറന്നു പോകുന്നുണ്ട്. അത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു യഥാർത്ഥത്തിൽ, നിങ്ങളത് അവരുടെ ഉത്തരവാദിത്തം ചെയ്യുകയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുന്നു. അതായത് നിങ്ങളുടേതല്ലാത്ത ഉത്തരവാദിത്തങ്ങളൊന്നും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ഇതുവരെ നിങ്ങളാണ് എല്ലാ ഡേർട്ടി വർക്ക്സും ചെയ്തുകൊണ്ടിരുന്നത്, മറ്റുള്ളവരെ സുഖിച്ച് ജീവിക്കുമ്പോൾ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിവാകുന്നു. അതുപോലെ തന്നെ സഹായം ചോദിക്കാൻ, എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് എനിക്കിങ്ങനെ ഒരു സഹായം ആവശ്യമുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ താങ്കൾക്ക് എപ്പോഴും ഒരു താങ്കളുടെ അഹം അല്ലെങ്കിൽ ഒരു പ്രൗഢി മനസ്സിലുള്ള ഒരു ഇത് നിങ്ങളെ ചോദിക്കാൻ അനുവദിക്കുന്നില്ല. കാരണം എപ്പോഴും ഞാൻ എല്ലാവർക്കും സഹായം ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ എല്ലാം ഞാൻ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പ്രൗഢി മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങൾ ആരോടും ചോദിക്കാറില്ല. കാരണം അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ ഇമോഷണലി നിങ്ങൾ കണക്റ്റ് ആവാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയല്ല, എത്ര വലിയൊരാണാണെന്ന് പറഞ്ഞാലും എല്ലാവരും സഹജീവികളോട് അല്ലെങ്കിൽ നിങ്ങളൊരു സോഷ്യൽ അനിമലാണ് മനുഷ്യരെല്ലാവരും. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ സഹായം ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും ചെറുതായി പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ആ ഒരു പ്രൗഢി കാര്യങ്ങൾ ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ആ ഒരു അഹം എന്നുള്ള ഭാവം ഇറക്കി വെച്ചിട്ട് ജീവിതത്തിൽ നിങ്ങൾക്കും ആവശ്യങ്ങളുണ്ട് എന്നുള്ള രീതി നിങ്ങളൊരു യാഥാർത്ഥ്യ മനുഷ്യനായിട്ട് ജീവിക്കാൻ തുടങ്ങുന്നു എന്നുള്ള രീതിയിൽ പറയാവുന്നതാണ്. അതേപോലെ തന്നെയാണ് Knight of Cups energy connections. അപ്പോൾ ഈ ഒരു Knight of Cups energy connection നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിരുന്ന നിങ്ങളുടെ ചിന്താഗതികളിലൊക്കെ മാറ്റം വരുന്നൊരു സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു മസ്കുലിൻ എനർജി, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ അല്ലെങ്കിൽ ഇനി സ്ത്രീ ആണെങ്കിലും ആവാം. കാരണം പുരുഷന്മാർ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെയ്യാവൂ, സ്ത്രീകൾ ഇങ്ങനെ ഇന്ന കാര്യങ്ങളെ ചെയ്യാവൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾ, അല്ലെങ്കിൽ അടുക്കള ജോലി എന്ന് പറയുന്നത് പുരുഷന്മാരുടേതല്ലാതെ സ്ത്രീകളുടേതാണെന്നുള്ളൊരു ചിന്തയുള്ളൊരു പുരുഷനോ സ്ത്രീയോ ആവാം നിങ്ങൾ. അപ്പോൾ അതായത് ഇങ്ങനെയാണ്, ഇങ്ങനെ അടക്കമൊതുക്കമുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്ത്രധാരണം, അങ്ങനെ ഇങ്ങനെ പല പോകുന്ന പല പല കാര്യങ്ങളുണ്ട്. അത് അങ്ങനെയുള്ള ചിന്താഗതി നിങ്ങളിലുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ചിന്താഗതിയിലൊക്കെ പല മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ആ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. കാരണം നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ചിന്താഗതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിവാഹിതരാകുന്നു, അടുത്തിടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതിങ്ങനെയൊന്നുമല്ല എന്നുള്ള കാര്യത്തിലേക്ക് ഒരു ചിന്തയാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മക്കൾ വിവാഹിതരാകുന്നു, അവരുടെ ഭർത്താക്കന്മാരോ ഭാര്യമാരോ നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരുന്നു, അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നിങ്ങൾ ഇതുവരെ എതിർത്തിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ സ്വന്തം വീട്ടിൽ സംഭവിക്കാനായിട്ട് തുടങ്ങുന്നു. ഇതുവരെ നിങ്ങൾ ചിലപ്പോൾ പ്രായമായിട്ടുള്ളവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ ഇങ്ങനെയുള്ള ചിന്താഗതി നിങ്ങൾക്ക് വകവച്ച് തന്നിരുന്നതായിരിക്കാം. പക്ഷെ മുന്നോട്ടേക്ക് വരുന്ന ജനറേഷനിലുള്ളവരും അത് അനുവദിച്ച് തരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല ജീവിതം മുന്നോട്ടേക്ക് നയിക്കുന്നത് എന്നുള്ളത് നിങ്ങളെ കുറച്ച് ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അതുമായിട്ട് കാലത്തിനൊത്ത് മാറി മുന്നോട്ടേക്ക് പോയാൽ ജീവിതത്തിലൊരു മനസ്സമാധാനത്തോട് കൂടിയിട്ട് ജീവിതം മുന്നോട്ടേക്ക് പോകാ എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഇവിടെ ചില ആളുകൾ അനാവശ്യമായിട്ട് നമ്മൾ പറയുമല്ലോ, എപ്പോഴും നാഗിങ് അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവരെന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചിട്ട് മാത്രമാണ് ലൈഫ് മുന്നോട്ടേക്ക് പോകാവൂ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളിൽപ്പെട്ട ഒരു ചിന്തയാണെങ്കിൽ അത് മാറ്റി വയ്ക്കുക, കുടുംബത്തിൻ്റെ ഒരു മനസ്സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടിയിട്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് nine of pentacles energy connections ആണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സാമ്പത്തികമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലോണൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ലോൺ ലഭിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വീട് വയ്ക്കാനോ അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ലോണൊക്കെ കിട്ടാൻ ഉള്ള ഒരു സാഹചര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ജോലി സംബന്ധമായിട്ട് ഉയർച്ച, പ്രൊമോഷന് കാര്യങ്ങൾ, ശമ്പള വർധനവ്, അതുപോലെ തന്നെ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം കൂടിയിട്ടാണ് സമയം. ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഓൾറെഡി ബിസിനസ് ഉള്ളതാണെങ്കിൽ ഒന്നുകിൽ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് പോവുകയും അത് വിപുലീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അതല്ല എങ്കിൽ നിങ്ങളിപ്പോഴുള്ള ബിസിനസ് കൂടാതെ മറ്റെന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനുള്ളൊരു അവസരവും കാര്യങ്ങളൊക്കെ കരിയർ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേൾഡ് കാർഡാണ്. യാത്രകൾ സുലഭമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു മാസം. പ്രത്യേകിച്ച് നിങ്ങൾ സീരിയസ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒരു യാത്രയും നിങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടില്ല എങ്കിൽ മുന്നോട്ടേക്ക് വരുമ്പോൾ എല്ലാ വീക്കെൻഡ്സിലും നിങ്ങൾക്ക് വീക്കെൻഡ്സിൽ മുഴുവൻ മിക്കവാറും എവിടെയെങ്കിലും യാത്ര പോകേണ്ട സിറ്റുവേഷൻ. നിങ്ങൾ നേരത്തെ തീരുമാനിച്ച യാത്രകളെ ആവില്ല, പക്ഷേ ഒത്തിരി യാത്ര ചെയ്യേണ്ട നല്ല നല്ല യാത്രകൾ ചെയ്യാനുള്ള അവസരം വരികയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകളാവാം. ചില ആളുകൾക്ക് ഇത് ജോലി സംബന്ധമായിട്ടുള്ള സാഹചര്യമാവാം, ജോലിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് സിറ്റുവേഷൻസ് വരുന്നുണ്ടാവാം. നിങ്ങൾക്ക് പലയിടത്തേക്ക് പോകേണ്ടി വരുന്നു. അത് ഫാമിലിയായിട്ടും അതുകൊണ്ട് തന്നെ അതൊരു സന്തോഷം നിറഞ്ഞൊരു സാഹചര്യമാണ് അപ്രതീക്ഷിതമാണെങ്കിൽ കൂടിയും. പിന്നെ four of wands energy situations ആണ്. വിവാഹം ഇതുപോലുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ വിവാഹം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ സഹോദരങ്ങളോ അങ്ങനെയുള്ള മക്കളോ സഹോദരങ്ങൾക്കോ ആരുടെയൊക്കെ വിവാഹം സാധ്യമാകുന്നുണ്ട്. നിങ്ങളുടെ വളരെ ക്ലോസ് ഫാമിലി മെമ്പേഴ്സിൽ ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പാരൻസ്, അച്ഛനോ അമ്മയോ ചിലപ്പോൾ ഡിവോഴ്സ് ആയതായിരിക്കും, അല്ലെങ്കിൽ ഒരാൾ മരിച്ചു പോയതോ ആയിരിക്കാം. കുറേ നാളുകളായി, വർഷങ്ങളായിട്ട് നിങ്ങൾ ചെറുതായിരുന്ന സമയത്തായിരിക്കും. അപ്പോൾ അവർ ഇപ്പോൾ അവർ രണ്ടാമതൊരു വിവാഹത്തിലേക്ക് നിങ്ങളായിട്ട് മുൻകൈ എടുത്തോ ഒക്കെ നടത്തുന്നൊരു വിവാഹമായിട്ട് കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ആവാം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു എനർജി. എന്തായാലും ഒരു മംഗളകർമ്മം ഫാമിലിയിൽ നടക്കുന്നതിൻ്റെ ഒരു സന്തോഷവും നിങ്ങളെ സംബന്ധിച്ച് ഈ മാസത്തിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് nine of wands energy connections ആണ്.
അപ്പോൾ പല കാര്യങ്ങളുടെയും പര്യവസാനവും പല പുതിയ കാര്യങ്ങളുടെയൊക്കെ തുടക്കം സംഭവിക്കുന്ന ഒരു സമയം, ഒരു മാസം കൂടിയിട്ടാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പലതും പലതും പര്യവസാനിക്കുന്നു, പുതിയത് പലതും തുടങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പുതുമ എന്ന് പറയുന്നത്, പലതിൻ്റെയും പര്യവസാനം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ചില ആളുകൾ വിദേശത്തേക്ക് പോകുന്നതായിരിക്കും, ആദ്യമായിട്ട് വിദേശത്തേക്ക് പോകുന്നു, സെറ്റിലാവുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യത്ത് സെറ്റിലാകുന്നതിൽ അത് ശരിയായിട്ടുള്ള തീരുമാനമാണോ, അങ്ങനെ പല രീതിയിൽ ആ ഒരു ചിന്തകൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിലേക്കാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നത് കൊണ്ട് എങ്ങനെയാവും ഭാവി എങ്ങനെയാകും എന്നുള്ളൊരു ആകാംക്ഷ നിങ്ങളുടെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതൊഴിച്ചാൽ വേറെ വലിയ ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു ആകാംക്ഷ കൊണ്ടുള്ളൊരു ഒരു ഒരു ക്യൂരിയോസിറ്റി കൊണ്ടുള്ളൊരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ, ടെൻഷൻ കാര്യങ്ങളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.